ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുടെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ് മാറാനുള്ള സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. ആർക്ക് വേണമെങ്കിലും പരീക്ഷിക്കാം, പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന അടിപൊളി ടിപ്പുകളാണ്. അപ്പം എങ്ങനെയാണെന്നല്ലേ, ആദ്യം തന്നെ മുഖം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ലതുപോലെ ആവി പിടിക്കുക. നല്ലപോലെ ആവി പിടിച്ചതിന് ശേഷം ഈ ബ്ലാക്ക് ഹെഡ്സിൽ തേനിങ്ങനെ ചെറുതായിട്ട് ചൂടാക്കുക. ചൂടാക്കിയിട്ട് ആ ആവി പിടിച്ച വേർപ്പെല്ലാം ഒരു കോട്ടൺ കൊണ്ട് ഒപ്പിക്കളഞ്ഞ് ഈ ചെറു ചൂടോടുകൂടിയിട്ട് ഈ തേൻ അവിടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം 15 മിനിറ്റ് അല്ലെങ്കിൽ അത് ഉണങ്ങുന്നൊരു സമയം, നല്ലതുപോലെ ഉണങ്ങുന്നൊരു സമയം വരെ വെച്ച് അത് പറിച്ച് കളയാൻ പറ്റും. അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചിട്ട് നമുക്ക് തുടച്ച് കളയാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അവിടെയുള്ള ആ ഒരു ബ്ലാക്ക് ഹെഡ്സൊക്കെ നമുക്ക് എടുത്തു മാറ്റാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഓട്ട്മീൽ പേസ്റ്റ് മുഖത്ത് പുരട്ടിയിട്ട് ഒരു 10ഓ 20ഓ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, അതായത് ഉണങ്ങുന്നൊരു സമയം, ആ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം കഴുകി കളയാവുന്നതാണ്. അപ്പോഴും ഈ ബ്ലാക്ക് ഹെഡ്സൊക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ആവും, ഒരുപാട് വേദനയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്കതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള മറ്റൊരു ടിപ്പാണ് തക്കാളിയും ഓട്സും കൂടി പൊടിച്ച് ചേർന്ന് ആ ഒരു മിശ്രിതം ഉണ്ടല്ലോ, അത് ചെറു ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് മുഖം നന്നായിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ വൈറ്റ് ഹെഡ്സ് ആണെങ്കിലും ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ആണെങ്കിലും അത് പോവുക മാത്രമല്ല, നമ്മുടെ മുഖം ഒന്ന് ക്ലീനപ്പ് ഇട്ടൊരു ഫീൽ കൂടി നമുക്ക് കിട്ടും. ഇനി ഒരു ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്സും കുക്കുംബറും ചേർത്തിട്ട് നല്ലതുപോലെ അരച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷം മുഖത്തിട്ട് കൊടുക്കുക. നല്ലതുപോലെ ഉണങ്ങി നല്ല ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം അത് കഴുകി കളയാവുന്നതാണ്. അത് കഴുകി കളയുമ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. ചെറു ചൂടുവെള്ളത്തിൽ കഴുകി അപ്പം തന്നെ പച്ചവെള്ളത്തിലും കഴുകുക. ഈ ടിപ്സൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ബ്ലാക്ക് ഹെഡ്സ് ഇല്ലാതാക്കാനും, ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡെയിലി ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ്. അപ്പോൾ ഈ ടിപ്സെല്ലാം ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യാം. നന്ദി, നമസ്കാരം.